ഇത് ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു ഇസ്ലാമിക രാജ്യമായിരുന്നില്ല മുൻപ്. പുരാതന ഈജിപ്ത് ഭരിച്ചിരുന്നത് രാജാക്കന്മാരാണ്. മുലൂഗിയ ഗാസ്പ് എന്ന ഇവിടുത്തെ ഒരു പ്രത്യേക സൂപ്പ് ഉണ്ടാക്കുമ്പോൾ പാചകം ചെയ്യുന്ന ആൾ ഒരു പ്രത്യേക രീതിയിൽ ശ്വാസം വിടണം എന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് സർക്കാർ ജോലികളിലും ഉന്നത പദവികളിലും ക്രിസ്ത്യാനികൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന പരാതി ചില മനുഷ്യാവകാശ സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. ഇനി ഈജിപ്തിൽ മുസ്ലിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം സംഭവിച്ച പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തരത്തിലുള്ള പുരോഗതിയുടെ കാര്യങ്ങൾ പറയുമ്പോഴും ചില പ്രശ്നങ്ങൾ ഈജിപ്ഷ്യൻ സ്ത്രീകൾ ഇപ്പോഴും നേരിടാറുണ്ട്. പെൺകുട്ടികൾ നേരത്തെ വിവാഹിതരാകണമെന്ന സമ്മർദ്ദം വ്യാപകമായി ഇപ്പോഴും പലയിടങ്ങളിലുമുണ്ട്. ഇതൊരു വലിയ മുസ്ലിം രാജ്യമാണ്. എന്നിരുന്നാൽ കൂടിയും മറ്റു മനുഷ്യരോടുള്ള അല്ലെങ്കിൽ മറ്റു മതസ്ഥരോടുള്ള ഇവരുടെ ഒരു കരുതൽ എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈജിപ്തിൽ പന്നിയിറച്ചി ലഭ്യമാണ്. ഇസ്ലാം മതവിശ്വാസപ്രകാരം പന്നിയിറച്ചി നിഷിദ്ധമായതിനാൽ ഭൂരിഭാഗം ആളുകളും ഇത് കഴിക്കാറില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഭക്ഷണത്തിൻ്റെ പേരിലോ മൃഗത്തിൻ്റെ പേരിലോ ഈ നാടുകളിൽ മനുഷ്യർ തമ്മിൽ തല്ലാറില്ല. നമ്മളിപ്പോൾ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ദൂരെയായി വീടുകളും മറ്റും കാണാൻ സാധിക്കും. ഇവിടെയുള്ള ഗ്രാമീണരുടെ സെറ്റിൽമെന്റുകളാണ് അതെല്ലാം. ഈജിപ്തിലെ ഇത്തരം വരണ്ട പ്രദേശങ്ങളിൽ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു എന്നത് വളരെ അതിശയകരമായി തോന്നുന്ന ഒരു കാര്യമാണ്. ഇത്തരം മരുഭൂമി പ്രദേശങ്ങളിൽ പലപ്പോഴും വലിയ കിണറുകൾ വഴിയോ അല്ലെങ്കിൽ പർവ്വതങ്ങളിൽ നിന്നുള്ള ചെറിയ നീരുറവകൾ വഴിയോ ആണ് കുടിക്കാനും മറ്റും വെള്ളം ഇവർ കണ്ടെത്തുന്നത്. സമയം ഇപ്പോൾ ഏകദേശം 4:50 ആയിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന ഈജിപ്തിൻ്റെ മണ്ണിലൂടെയാണ് എൻ്റെ യാത്ര. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പോകുന്ന വഴിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി നിൽക്കുക എന്നത്. പക്ഷേ അത് അത്യന്തം അപകടകരമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ താപനില തന്നെയാണ്. പുറത്ത് ചുട്ടുപൊള്ളുന്ന വെയിലാണ്. നമ്മുടെ മനുഷ്യൻ്റെ ത്വക്കിന് ഒരു തരത്തിലും പുറത്തുള്ള വെയിലിനെ അതിജീവിക്കാൻ കഴിയില്ല. കൂടാതെ ഏകദേശം 36 ഇനങ്ങളിൽപ്പെട്ട പാമ്പുകൾ ഇവിടെയുണ്ട്. അതിൽ മഹാഭൂരിപക്ഷവും വളരെ വിഷമുള്ള പാമ്പുകൾ തന്നെയാണ്. വളരെ വിജനമായി കിടക്കുന്ന ഈ പ്രദേശത്ത് സമീപത്തായി ആശുപത്രിയോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. കാരണം ഇതൊരു ജനവാസ മേഖലയല്ല. ഇത് ഈ പ്രദേശം യാത്രക്കായി മാത്രമാണ് ഉപയോഗിക്കുക. ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സീനായി മലയിലേക്കാണ്. സിനിമകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഏതോ ഒരു സോംബിലാൻഡ് പോലെയാണ് ഇവിടം എനിക്ക് അനുഭവപ്പെടുന്നത്. പാത കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്നങ്ങനെ കിടക്കുകയാണ്. ഈ പ്രദേശത്തു കൂടി ഞാൻ യാത്ര ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ മുതൽ എന്തോ ഒരു നെഗറ്റീവ് ഫീലിംഗ് എൻ്റെ മനസ്സിലേക്ക് വരുന്നതായി എനിക്ക് തോന്നി. അതൊരു പക്ഷേ ഒട്ടും കളർഫുൾ അല്ലാത്ത വളരെ നിഗൂഢമായ ഈ പ്രദേശത്തു കൂടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മളിൽ ഏൽപ്പിക്കുന്ന, നമ്മുടെ മനസ്സിനെ ഏൽപ്പിക്കുന്ന ഒരുതരം പ്രത്യേക അവസ്ഥയുണ്ട്. ആ സമയത്ത് നമുക്കധികം സംസാരിക്കാൻ സാധിക്കില്ല. കാരണം അപ്പോഴേക്കും നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ചിന്തകളിലേക്ക് എപ്പോഴേ പോയിട്ടുണ്ടാവും. മനുഷ്യ മനസ്സിൻ്റെ ബാലൻസ് നിലനിർത്തുന്നതിൽ ഭൂമിയുടെ പങ്ക് ചെറുതൊന്നുമല്ല എന്നെനിക്ക് മനസ്സിലായി. ഈജിപ്തിൻ്റെ മണ്ണിലൂടെയാണ് യാത്ര. പുരാതന സംസ്കാരം കൊണ്ടും പിരമിഡുകൾ കൊണ്ടും ലോകപ്രശസ്തമായ രാജ്യമാണ് ഈജിപ്ത്. ആഫ്രിക്കൻ വൻകരയുടെ വടക്ക് കിഴക്ക് ഭാഗത്തും ഏഷ്യയുടെ ഒരു ഭാഗത്തുമാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. വലിപ്പം കൊണ്ട് ഇതൊരു ബ്രഹ്മാണ്ഡ രാജ്യം തന്നെയാണ്. തലസ്ഥാനം കെയ്റോയും ഇവിടുത്തെ ഔദ്യോഗിക ഭാഷ അറബിക്കുമാണ്. ഇവിടെ ഭൂരിഭാഗം പേരും ഇസ്ലാം മതം പിന്തുടരുന്നവരാണ്.
ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ക്രിസ്ത്യാനികളായിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും പഴയ സംസ്കാരങ്ങളിലൊന്നാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. മമ്മിഫിക്കേഷൻ, ഹൈറോഗ്ലിഫിക്സ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകതകൾ. ഇത് ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു ഇസ്ലാമിക രാജ്യമായിരുന്നില്ല മുൻപ്. പുരാതന ഈജിപ്ത് ഭരിച്ചിരുന്നത് രാജാക്കന്മാരാണ്. അവരെ ഫറവോമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഈജിപ്ഷ്യൻ വിശ്വാസമനുസരിച്ച് അവർ കേവലം ഭരണാധികാരികൾ മാത്രമല്ല, ഭൂമിയിലെ ദൈവത്തിന്റെ പ്രതിരൂപങ്ങൾ കൂടിയായിരുന്നു. ഫറവോമാർ സൂര്യദേവനായ റായുടെ പുത്രന്മാരാണെന്നും മരണശേഷം അവർ ഓസിരിസ് ദൈവമായി മാറുമെന്നും ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നു. ഈ വലിയ രാജ്യത്തെ അവർ രണ്ടായി വിഭാഗിച്ചാണ് ഭരിച്ചിരുന്നത്. അപ്പർ ആൻഡ് ലോവർ egypt എന്നാണ് ഈ രണ്ട് പ്രദേശങ്ങൾക്കും പേര് നൽകിയിരുന്നത്. ഫറവോമാർക്ക് മരണാനന്തര ജീവിതമുണ്ടെന്ന് ഈജിപ്തുകാർ വിശ്വസിച്ചു. അതിനാൽ അവരുടെ ശരീരം കേടുകൂടാതെ സൂക്ഷിക്കാനാണ് അവർ മമ്മികളാക്കി മാറ്റി സൂക്ഷിച്ചിരുന്നത്. ആദ്യകാലത്ത് വലിയ പിരമിഡുകളിലും പിന്നീട് വാലി ഓഫ് the Kings എന്ന സ്ഥലത്തെ രഹസ്യ ഗുഹകളിലുമാണ് ഇവരെ അടക്കം ചെയ്തിരുന്നത്. ഫറവോമാരുടെ ശവകുടീരങ്ങളിൽ സ്വർണം, വജ്രം, വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഭക്ഷണം എന്നിവയും ചേർത്താണ് അടക്കം ചെയ്തിരുന്നത്. പുരാതന ഈജിപ്ഷ്യൻ ഫറവോമാരുടെ വിശ്രമസ്ഥലം ശല്യപ്പെടുത്തുന്നവർക്ക് ദുരന്തമോ മരണമോ സംഭവിക്കും. 1922 തുത്തൻഖാമുന്റെ ശവകുടീരം തുറന്നതോടെയാണ് ഇങ്ങനൊരു വിശ്വാസം ലോകമെമ്പാടും പരന്നത്. ഈ ഖനനത്തിന് പണം മുടക്കിയ ലോർഡ് കാർണർവോണിന്റെ മരണമാണ് ഈ കഥകൾക്ക് പ്രധാനപ്പെട്ട ആധാരം. ശവകുടീരം തുറന്ന് 5 മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഒരു കൊതുക് കടിയേറ്റതിനെ തുടർന്ന് അണുബാധ മൂലം മരിക്കുകയായിരുന്നു. അദ്ദേഹം മരിച്ച അതേസമയം കെയ്റോ നഗരത്തിലെ വൈദ്യുതി നിലച്ചുവെന്നും ഇംഗ്ലണ്ടിലെ അദ്ദേഹത്തിന്റെ വളർത്തുനായ ഒരൊറ്റ കരച്ചിലോടെ ചത്തുവീണുവെന്നും കഥകളുണ്ട്. തുത്തൻഖാമുന്റെ ശവകുടീരത്തിന് പുറത്ത് ഇങ്ങനെ എഴുതിയിരുന്നതായി പറയപ്പെടുന്നു: രാജാവിന്റെ സമാധാനം തകർക്കുന്നവനെ മരണം അതിന് ചിറകിലേറ്റി വന്ന് പിടികൂടും. എന്നാൽ ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഇങ്ങനൊരു വാചകം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് തുത്തൻഖാമുന്റെ മമ്മി എക്സ്റേ എടുത്ത ഡോക്ടറും ശവകുടീരം സന്ദർശിച്ച മറ്റു ചില പ്രമുഖരും മരണപ്പെട്ടതോടെ ജനങ്ങൾ ഈ ശാപത്തിൽ കൂടുതലായി അങ്ങ് വിശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ ഇതിനെക്കുറിച്ച് ശാസ്ത്രലോകത്തിന് ചില വിശദീകരണങ്ങളുണ്ട്. ആയിരക്കണക്കിന് വർഷം അടച്ചിടുന്ന ശവകുടീരങ്ങളിൽ ആസ്പെഗില്ലസ് ഫ്ലേവസ് പോലുള്ള മാരകമായ ഫംഗസുകൾ വളരാൻ സാധ്യതയുണ്ട്. ദുർബലമായ ആരോഗ്യസ്ഥിതിയുള്ളവർ ഇവ ശ്വസിക്കുന്നത് മരണത്തിന് കാരണമായേക്കാം. ശവകുടീരം തുറന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന 58 പേരിൽ 8 പേർ മാത്രമാണ് 10 വർഷത്തിനുള്ളിൽ മരിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനിയായ ഹോവാർഡ് കാർട്ടർ ഏകദേശം 17 വർഷം കൂടി ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ 64-ാം വയസ്സിൽ വളരെ സ്വാഭാവികമായാണ് മരിച്ചു പോകുന്നത്. അക്കാലത്ത് ഈജിപ്തിനെക്കുറിച്ചുള്ള വാർത്തകൾക്ക് വലിയ പ്രചാരം കിട്ടിയിരുന്നു. പത്രങ്ങൾ തങ്ങളുടെ കോപ്പികൾ വിറ്റഴിക്കാൻ വേണ്ടി സാധാരണ മരണങ്ങളെപ്പോലും ഈ ശാപവുമായി ബന്ധിപ്പിച്ചാണ് വാർത്തകൾ കൊടുത്തിരുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ആചാരങ്ങൾ നിലനിന്നിരുന്ന ഫറവോമാരുടെ ഭരണത്തിൽ നിന്ന് ഇസ്ലാമിക ഭരണത്തിലേക്കുള്ള മാറ്റം ഒറ്റയടിക്ക് സംഭവിച്ച ഒന്നല്ല. ഏകദേശം 1000-ലധികം വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റങ്ങളിലൂടെയാണ് ഇത് കടന്നുപോയത്. ഫറവോമാരുടെ സുവർണകാലം അവസാനിച്ചതിന് ശേഷം ഈജിപ്ത് പല വിദേശ ശക്തികളുടെയും കീഴിലായി. അതിൽ ആദ്യത്തേതാണ് പേർഷ്യൻ ഭരണം.
പേർഷ്യക്കാരാണ് ആദ്യം ഈജിപ്ത് കീഴടക്കുന്നത്. പിന്നീട് BC 332 Greek ഭരണം വരുന്നുണ്ട്. മഹാനായ അലക്സാണ്ടർ ഈജിപ്ത് കീഴടക്കിയതോടെ ഫറവോമാരുടെ തനതായ ഭരണം ഏതാണ്ട് അവസാനിച്ചിരുന്നു. പിന്നീട് അലക്സാണ്ടറുടെ ജനറലായ ടോളമിയുടെ വംശമാണ് ഈജിപ്ത് ഭരിച്ചത്. ഇതിലെ അവസാനത്തെ രാജ്ഞിയായിരുന്നു ക്ലിയോപാട്ര. ക്ലിയോപാട്രയുടെ മരണശേഷം ഈജിപ്ത് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. പിന്നീട് റോമൻ സാമ്രാജ്യം രണ്ടായപ്പോൾ ഈജിപ്ത് കിഴക്കൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലായി. ഈ കാലഘട്ടത്തിൽ ഈജിപ്തിൽ ക്രിസ്തുമതം വ്യാപകമായി. എന്നാൽ ബൈസന്റൈൻ ഭരണാധികാരികൾ ഈജിപ്തിലെ ജനങ്ങളിൽ വലിയ നികുതി ചുമത്തുകയും അവരെ വളരെ ഭീകരമായി പീഡിപ്പിക്കുകയും ചെയ്തു. രണ്ടാം ഖലീഫയായ ഉമർ ബിൻ ഖത്താബിൻ്റെ ഭരണകാലത്താണ് ഈജിപ്തിലേക്ക് ഇസ്ലാമിക സൈന്യം എത്തുന്നത്. അംർ ബിൻ അസ് എന്നയാളുടെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് ഈജിപ്തിലേക്ക് വന്നത്. ബൈസന്റൈൻ ഭരണകൂടത്തോട് അതൃപ്തിയുണ്ടായിരുന്ന പ്രാദേശിക ക്രിസ്ത്യാനികളിൽ പലരും മുസ്ലിം സൈന്യത്തെ എതിർത്തില്ല, മറിച്ച് പലയിടത്തും ഇവരെ സഹായിക്കുകയുണ്ടായി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകത്ത് ഏതൊക്കെ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ വളരെ സ്മൂത്തായി പവർ ട്രാൻസ്ഫർ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വശത്ത് അവിടുത്തെ പ്രാദേശികരായുള്ള ആളുകളുടെ ഒരു സഹായം അത് തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. ഇത് ലോകത്തിൻ്റെ ഒരു പൊതു തത്വവും ഒരു പൊതു ചരിത്രവുമാണ്. എല്ലായിടത്തും ഇത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് ഇന്നത്തെ കാലത്ത്, അതായത് 2026 പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കില്ല. കെയ്റോയ്ക്കടുത്തുള്ള ബാബിലോൺ കോട്ട കീഴടക്കിയതോടെ ഈജിപ്തിൻ്റെ ബൈസന്റൈൻ അധികാരം തകർന്നു പോവുകയുണ്ടായി. മുസ്ലിങ്ങൾ ഈജിപ്തിൽ സ്ഥാപിച്ച ആദ്യത്തെ തലസ്ഥാനമാണ് ഫുസ്താദ്. ഇത് ഇന്ന് കെയ്റോയുടെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇനി ഈജിപ്തിൽ മുസ്ലിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം സംഭവിച്ച പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈജിപ്തിൻ്റെ തനതായ പഴയ ഭാഷയായ കോപ്റ്റിക്കിന് പകരം പതുക്കെ അറബിക് ഒരു പ്രധാനപ്പെട്ട സംസാര ഭാഷയായി മാറി. ജനങ്ങളെ സാവധാനം ഇസ്ലാം മതത്തിലേക്ക് മാറ്റി തുടങ്ങി. എങ്കിലും ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള സ്വാതന്ത്ര്യം അവിടെ നൽകിയിരുന്നു. ചുരുക്കത്തിൽ ഫറവോമാരുടെ ഭരണത്തിന് ശേഷം ഈജിപ്ത് ഗ്രീക്കുകാരുടെയും റോമക്കാരുടെയും കയ്യിലൂടെ കടന്നുപോയാണ് ഒടുവിൽ 7-ാം നൂറ്റാണ്ടിൽ മുസ്ലിം ഭരണത്തിന് കീഴിലാകുന്നത്. അതായത് ഫറവോമാരിൽ നിന്ന് നേരിട്ടല്ല മുസ്ലിങ്ങളിലേക്കുള്ള ഭരണമാറ്റം ഇവിടെ നടന്നിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിലെയും ഈജിപ്ഷ്യൻ ചരിത്രത്തിലെയും ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഭരണാധികാരികളിൽ ഒരാളാണ് സലാഹുദ്ദീൻ അയ്യൂബി. AD 1171 അദ്ദേഹം ഈജിപ്തിൽ തൻ്റെ അയ്യൂബി രാജവംശം സ്ഥാപിച്ചു. കുരിശുയുദ്ധക്കാരുടെ പക്കൽ നിന്നും ജെറുസലേം തിരിച്ചു പിടിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അദ്ദേഹത്തിൻ്റെ ധീരതയും ശത്രുക്കളോടുള്ള കരുണയും പാശ്ചാത്യ ലോകത്തിന് പോലും അദ്ദേഹത്തെ പ്രശസ്തനാക്കി. കെയ്റോ നഗരത്തെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി അദ്ദേഹം നിർമ്മിച്ച കൂറ്റൻ കോട്ട ഇന്നും ഈജിപ്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. മുസ്ലിം ഭരണത്തിന് മുൻപ് ഈജിപ്തിലെ പ്രധാന മതം ക്രിസ്തുമതമായിരുന്നു. ഇന്നും ഈജിപ്തിലെ ജനസംഖ്യയുടെ ഏകദേശം 10% മുതൽ 15% വരെ കോപ്റ്റിക് ക്രിസ്ത്യാനികളാണ്. 1-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ മാർക്കോസാണ് ഈജിപ്തിൽ ക്രിസ്തുമതം എത്തിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അറബ് അധിനിവേശ സമയത്ത് പല കോപ്റ്റിക് ക്രിസ്ത്യാനികളും ബൈസന്റൈൻ ഭരണത്തേക്കാൾ മുസ്ലിം ഭരണത്തെ അനുകൂലിച്ചിരുന്നു.
കാരണം മുസ്ലിം ഭരണാധികാരികൾ അവർക്ക് മതസ്വാതന്ത്ര്യം നൽകിയിരുന്നു. സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് ഈജിപ്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വളരെ സമാധാനപരമായാണ് ജീവിച്ചിരുന്നത്. ഇന്നും കെയ്റോയിലെ പഴയ തെരുവുകളിൽ പള്ളികളും കൂടാതെ പുരാതന കോപ്റ്റിക് പള്ളികളും അടുത്തടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈജിപ്തിലെ മുസ്ലിം ക്രിസ്ത്യൻ ബന്ധം വളരെ സങ്കീർണവും എന്നാൽ ചരിത്രപരമായ ആഴമുള്ളതുമാണ്. മിക്കവാറും സമയങ്ങളിൽ ഇരുവിഭാഗവും തമ്മിൽ സമാധാനപരമായി സഹകരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ സംഘർഷങ്ങളും വെല്ലുവിളികളും ഉണ്ടാകാറുണ്ട്. ഈജിപ്ഷ്യൻ സമൂഹത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് കോപ്റ്റിക് ക്രിസ്ത്യാനികൾ. ഞങ്ങൾ എല്ലാവരും ഈജിപ്തുകാരാണ് എന്ന ദേശീയബോധം അവിടെ ശക്തമാണ്. റംസാൻ സമയത്തോ അല്ലെങ്കിൽ മറ്റ് ആഘോഷവേളകളിലോ ഇരു വിഭാഗങ്ങളും പരസ്പരം സഹായിക്കുന്നതോ അല്ലെങ്കിൽ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നതോ ഒരു സാധാരണ കാഴ്ചയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില ഘട്ടങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് തീവ്രവാദ ആക്രമണങ്ങളാണ്. ഐസിസ് പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ക്രിസ്ത്യൻ പള്ളികൾക്കും വിശ്വാസികൾക്കും നേരെ പലതവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നമല്ല, മറിച്ച് രാജ്യത്തിൻ്റെ സമാധാനം തകർക്കാൻ തീവ്രവാദികൾ നടത്തുന്ന ഒരു ശ്രമമാണ്. പണ്ടുകാലത്ത് പുതിയ പള്ളികൾ പണിയുന്നതിന് ഈജിപ്തിൽ കർശനമായ നിയമങ്ങളുണ്ടായിരുന്നു. ഇന്ന് സർക്കാർ ജോലികളിലും ഉന്നത പദവികളിലും ക്രിസ്ത്യാനികൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന പരാതി ചില മനുഷ്യാവകാശ സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ president Abdel Fattah al Sisi ക്രൈസ്തവ വിഭാഗങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. ക്രിസ്മസ് കുർബാനകളിൽ അദ്ദേഹം നേരിട്ട് പങ്കെടുക്കാറുണ്ട്. തീവ്രവാദികൾ തകർത്ത പള്ളികൾ സർക്കാർ ചെലവിൽ പുനർനിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ കത്തീഡ്രൽ കെയ്റോയിൽ നിർമ്മിച്ചതും ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈജിപ്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള മതവിദ്വേഷം നിലനിൽക്കുന്നില്ല. എന്നാൽ രാഷ്ട്രീയമായ മാറ്റങ്ങൾ വരുമ്പോഴോ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇടപെടുമ്പോഴോ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ ദൂരെയായി ആളുകൾ താമസിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ടേക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കില്ല. ഈജിപ്തിലെ നഗരങ്ങളിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ഗ്രാമീണ ജീവിതം. നൈൽ നദിയോട് ചേർന്ന് കിടക്കുന്ന പച്ചപ്പുള്ള ഗ്രാമങ്ങളും അവിടെ വസിക്കുന്ന ഫെല്ലാഹിൻ എന്നറിയപ്പെടുന്ന കർഷക സമൂഹവും ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ശരിക്കുള്ള ഈജിപ്തിൻ്റെ യഥാർത്ഥ ജീവിതം. വലിയ കൂട്ടുകുടുംബ വ്യവസ്ഥയാണ് ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നത്. ഒരു വലിയ തറവാട്ടിൽ പല തലമുറകൾ ഒന്നിച്ച് താമസിക്കുന്നുണ്ട്. ഈജിപ്ഷ്യൻ ഗ്രാമീണർ അതിഥികളെ സൽക്കരിക്കുന്നതിൽ വളരെ താല്പര്യമുള്ളവരാണ്. നിങ്ങൾ ഒരു ഗ്രാമം സന്ദർശിച്ചാൽ അവർ ഉറപ്പായും നിങ്ങളെ ഒരു ചായയെങ്കിലും കുടിക്കാൻ ക്ഷണിച്ചിരിക്കും. ലോകചരിത്രത്തിൽ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നൽകിയിരുന്ന ഒരു പുരാതന സംസ്കാരമായിരുന്നു ഈജിപ്തിനുണ്ടായിരുന്നത്. ഫറവോമാരുടെ കാലത്ത് സ്ത്രീകൾക്ക് സ്വത്ത് കൈവശം വയ്ക്കാനും വ്യാപാരം നടത്താനും വിവാഹമോചനം നേടാനും അവകാശങ്ങളുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ക്ലിയോപാട്ര എന്ന പേര്. ഇത് ലോകത്തിൽ വളരെയധികം പ്രസിദ്ധമായ ഒരു പേരാണ്. ഈജിപ്ത് ഭരിച്ച ഒരു വനിതാ ഭരണാധികാരിയാണ് ക്ലിയോപാട്ര. ഈജിപ്തിലെ സർവകലാശാലകളിൽ പകുതിയിലധികം വിദ്യാർത്ഥികളും സ്ത്രീകളാണ്.
ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ എന്നീ നിലകളിൽ അവർ വളരെ സജീവമാണ്. ഈജിപ്ഷ്യൻ പാർലമെന്റിൽ സ്ത്രീകൾക്കായി പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിസഭയിലും സ്ത്രീകൾ നിർണായക പദവികൾ വഹിക്കുന്നു. ഇവിടെ ഭൂരിഭാഗം സ്ത്രീകളും മുസ്ലിം ആചാരപ്രകാരമുള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. കൈറോ പോലുള്ള നഗരങ്ങളിൽ പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകളെയും നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. ഈജിപ്തിലെ നിയമങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനായി സമീപകാലത്ത് വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുരുഷന്മാർക്ക് തുല്യമായ ശമ്പളത്തിനും തൊഴിൽ സാഹചര്യങ്ങൾക്കും സ്ത്രീകൾക്ക് അർഹതയുണ്ട്. ഇസ്ലാമിലെ വ്യക്തി നിയമപ്രകാരമുള്ള അവകാശങ്ങൾ സ്ത്രീകൾക്കുമുണ്ട്. ഖുല എന്ന നിയമം വഴി സ്ത്രീകൾക്ക് വിവാഹമോചനം നേടാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പുരോഗതിയുടെ കാര്യങ്ങൾ പറയുമ്പോഴും ചില പ്രശ്നങ്ങൾ ഈജിപ്ഷ്യൻ സ്ത്രീകൾ ഇപ്പോഴും നേരിടാറുണ്ട്. അതിലേറ്റവും പ്രധാനം ചില സാമൂഹിക സമ്മർദ്ദങ്ങളാണ്. ഗ്രാമപ്രദേശങ്ങളിൽ ഇന്നും പുരുഷാധിപത്യപരമായ ചിന്താഗതികൾ പരക്കെ നിലനിൽക്കുന്നുണ്ട്. പെൺകുട്ടികൾ നേരത്തെ വിവാഹിതരാകണമെന്ന സമ്മർദ്ദം വ്യാപകമായി ഇപ്പോഴും പലയിടങ്ങളിലുമുണ്ട്. തെരുവിലെ ശല്യപ്പെടുത്തലുകൾ വലിയ നഗരങ്ങളിൽ പോലും ഇവിടുത്തെ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളികളാണ്. ഇതിനെതിരെ ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ടെങ്കിൽ പോലും ബോധവൽക്കരണ ശ്രമങ്ങൾ ഇപ്പോഴും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. വിദ്യാഭ്യാസമുണ്ടെങ്കിലും പല സ്ത്രീകൾക്കും വിവാഹശേഷം ജോലിക്ക് പോകാൻ കുടുംബത്തിൽ നിന്ന് അനുമതി ലഭിക്കാറില്ല. ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് അല്ലെങ്കിൽ മാറ്റമെന്ന് പറയാവുന്നത് പെൺസുന്നത്തിനെതിരെയുള്ള നിലപാടുകളാണ്. പണ്ടുകാലത്ത് വ്യാപകമായിരുന്ന ഈ ക്രൂരമായ ആചാരം ഇപ്പോൾ ഈജിപ്തിൽ നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ സർക്കാരും സന്നദ്ധ സംഘടനകളും വലിയ പ്രചരണങ്ങൾ തന്നെ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈജിപ്തിലെ കല്യാണങ്ങൾ അല്ലെങ്കിൽ വിവാഹങ്ങൾ ഇത് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള വലിയൊരു ഒത്തുചേരലാണ്. മുൻപ് ഞാൻ പറഞ്ഞിരുന്നു ഇവിടുത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥയെക്കുറിച്ച്. ഈ വലിയ ഒത്തുചേരൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും വൈവിധ്യമാർന്ന ആചാരങ്ങളും ചേർന്ന ഒരു വലിയ ചടങ്ങ് തന്നെയാണ്. പുരാതന ഈജിപ്തുകാർ മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും മമ്മിഫൈ ചെയ്തിരുന്നു. ലക്സറിലെ ക്രോക്കഡൈൽ മ്യൂസിയത്തിൽ നൂറുകണക്കിന് മുതലകളുടെ മമ്മികൾ നമുക്ക് കാണാൻ സാധിക്കും. സോബെക് എന്ന ദൈവത്തോടുള്ള ആദരസൂചകമായാണ് ഇത് ചെയ്തിരുന്നത്. പൂച്ചകളോടുള്ള സ്നേഹം. ഈജിപ്തിൻ്റെ പഴയകാലത്ത് ഒരു വീട്ടിലെ ഒരു വളർത്തുപൂച്ച മരിച്ചാൽ ആ കുടുംബത്തിലെ എല്ലാവരും ദുഃഖസൂചകമായി തങ്ങളുടെ പുരികം വടിച്ചു കളയണമായിരുന്നു. അരി, പരിപ്പ്, മക്രോണി, നൂഡിൽസ് എന്നിവയെല്ലാം കൂടി കലർത്തി അതിനു മുകളിൽ തക്കാളി സോസും വറുത്ത ഉള്ളിയും ഇട്ടുണ്ടാക്കുന്ന ഒരു വിഭവമുണ്ട് ഇവിടെ. കേൾക്കുമ്പോൾ തന്നെ വിചിത്രമായി തോന്നുമെങ്കിലും ഈജിപ്തിലെ ഏറ്റവും ജനപ്രിയമായ ഭക്ഷണമാണിത്. മുലൂഗിയ ഗാസ്പ് എന്ന ഇവിടുത്തെ ഒരു പ്രത്യേക സൂപ്പ് ഉണ്ടാക്കുമ്പോൾ പാചകം ചെയ്യുന്ന ആൾ ഒരു പ്രത്യേക രീതിയിൽ ശ്വാസം വിടണം എന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എങ്കിൽ മാത്രമേ ആ ഭക്ഷണത്തിന് രുചിയുണ്ടാകൂ എന്നാണ് ഇവിടെ ഈജിപ്തുകാർ വിശ്വസിക്കുന്നത്. ഇതൊരു വലിയ മുസ്ലിം രാജ്യമാണ് എന്നിരുന്നാൽ കൂടിയും മറ്റു മനുഷ്യരോടുള്ള അല്ലെങ്കിൽ മറ്റു മതസ്ഥരോടുള്ള ഇവരുടെ ഒരു കരുതൽ എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈജിപ്തിൽ പന്നിയിറച്ചി ലഭ്യമാണ്. പക്ഷേ അത് ഒരു സാധാരണ ഭക്ഷണമല്ല എന്ന് നമുക്കറിയാം. കാരണം ഇസ്ലാം മതവിശ്വാസപ്രകാരം പന്നിയിറച്ചി നിഷിദ്ധമായതിനാൽ ഭൂരിഭാഗം ആളുകളും ഇത് കഴിക്കാറില്ല. എന്നാൽ ഈജിപ്തിലെ വലിയൊരു വിഭാഗം വരുന്ന കോപ്റ്റിക് ക്രിസ്ത്യാനികൾ പന്നിയിറച്ചി കഴിക്കാറുണ്ട്.
അതിനാൽ ചില ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിലും കടകളിലും ഇതെല്ലാം സ്വാഭാവികമായി ലഭ്യമാണ്. വിദേശ സഞ്ചാരികൾ എത്തുന്ന വലിയ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും സാധാരണമായി പന്നിയിറച്ചി വിളമ്പാറുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഭക്ഷണത്തിൻ്റെ പേരിലോ മൃഗത്തിൻ്റെ പേരിലോ ഈ നാടുകളിൽ മനുഷ്യർ തമ്മിൽ തല്ലാറില്ല, അന്യോന്യം വാളെടുക്കാറില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ടുള്ളത് പോത്തിറച്ചിയാണ്. നിങ്ങൾ egypt സന്ദർശിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സാധാരണ റെസ്റ്റോറൻറ്റിൽ കയറി മീറ്റ് എന്ന് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുക പോത്തിറച്ചിയായിരിക്കും. ഇനി പന്നിയിറച്ചി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പ്രത്യേകം ചോദിച്ച് വാങ്ങേണ്ടി വരും. നമ്മളിപ്പോൾ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ദൂരെയായി വീടുകളും മറ്റും കാണാൻ സാധിക്കും. ഇവിടെയുള്ള ഗ്രാമീണരുടെ സെറ്റിൽമെൻറ്റുകളാണ് അതെല്ലാം. ഈജിപ്തിലെ ഇത്തരം വരണ്ട പ്രദേശങ്ങളിൽ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു എന്നത് വളരെ അതിശയകരമായി തോന്നുന്ന ഒരു കാര്യമാണ്. ഇത്തരം മരുഭൂമി പ്രദേശങ്ങളിൽ പലപ്പോഴും വലിയ കിണറുകൾ വഴിയോ അല്ലെങ്കിൽ പർവ്വതങ്ങളിൽ നിന്നുള്ള ചെറിയ നീരുറവകൾ വഴിയോ ആണ് കുടിക്കാനും മറ്റും വെള്ളം ഇവർ കണ്ടെത്തുന്നത്. ദൂരെയുള്ള നഗരങ്ങളിൽ നിന്ന് വലിയ പൈപ്പ് ലൈനുകൾ വഴി നൈൽ നദിയിലെ വെള്ളം മരുഭൂമി പ്രദേശങ്ങളിലേക്ക് സാധാരണയായി എത്തിക്കാറുണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ടതുപോലുള്ള ഇവിടുത്തെ വീടുകൾ, ഇതിൽ മിക്കതും ഇളം നിറത്തിലുള്ളവയാണ്. ഇത് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കാനും വീടിനുള്ളിൽ ചൂട് കുറയ്ക്കുവാനും സഹായിക്കുന്നു. വീടുകൾക്ക് നല്ല കട്ടിയുള്ള ഭിത്തികളാണുള്ളത്. അതുകൊണ്ട് പുറത്തെ കഠിനമായ ചൂട് ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കും. പകൽ സമയത്ത് ഈ ചൂട് കാരണം ഈജിപ്തിലെ പല നഗരങ്ങളും രാത്രിയിലാണ് സജീവമാകുന്നത്. വിപണികളും ഭക്ഷണശാലകളും രാത്രി വൈകിയും പ്രവർത്തിക്കാറുണ്ട്. സീനായ് മലയിലേക്കുള്ള മണിക്കൂറുകൾ നീണ്ട ദീർഘയാത്രയായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വാഹനം ഇവിടെ ഒരു പട്ടണത്തിന് സമീപത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങിങ്ങായി ചില വീടുകൾ കാണാൻ സാധിക്കും. ഈ പ്രദേശത്ത് ഇലക്ട്രിസിറ്റി സംവിധാനം എത്തിയിട്ടുണ്ട്. ചില ചലച്ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ആ ക്ലാസിക് ദൃശ്യങ്ങൾ ഞാനിപ്പോൾ നേരിട്ട് ആസ്വദിക്കുകയാണ്. സീനായ് പ്രദേശം ചുവപ്പും തവിട്ടും കലർന്ന കൂറ്റൻ പാറക്കെട്ടുകളാൽ നിറഞ്ഞതാണ്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെയും ദശലക്ഷക്കണക്കിന് വർഷങ്ങളിലെ പ്രകൃതിക്ഷോഭങ്ങളിലൂടെയും രൂപപ്പെട്ട കഠിനമായ ഗ്രാനൈറ്റ് പാറകളാണിവ. ഇരുമ്പിൻ്റെയും മറ്റു ധാതുക്കളുടെയും സാന്നിധ്യം കാരണമാണ് ഈ പർവ്വതങ്ങൾക്ക് ചുവപ്പ് അല്ലെങ്കിൽ തവിട്ട് നിറം ലഭിക്കുന്നത്. നൂറ്റാണ്ടുകളായി ഈ മരുഭൂമിയിൽ ജീവിച്ച് ശീലിച്ച ബെഡുവിൻ വിഭാഗക്കാരാണ് ഇവിടെ കൂടുതലായും ഉള്ളത്. അവർക്ക് മരുഭൂമിയിലെ ജലസ്രോതസ്സുകളെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമെല്ലാം കൃത്യമായ അറിവുണ്ട്. ഈ പാത ഇപ്പോൾ നമ്മളെ കൊണ്ടു ചെല്ലുന്നത് ചെങ്കടൽ തീരത്തേക്കാണ്. എന്തുകൊണ്ടാണ് ഇതിനെ ചെങ്കടൽ അല്ലെങ്കിൽ റെഡ് സീ എന്ന് വിളിക്കുന്നത്? ഈ കടലിലെ ഒരു പ്രത്യേകതരം ആൽഗകൾ ചാകുമ്പോഴോ അല്ലെങ്കിൽ ചില പ്രത്യേക കാലാവസ്ഥയിലോ വെള്ളത്തിന് ഒരു ചുവപ്പ് കളർ ലഭിക്കുന്നു. ഇപ്പോൾ ദൂരെയായി നമ്മൾ കാണുന്നതാണ് ചെങ്കടൽ അല്ലെങ്കിൽ റെഡ് സീ എന്ന് പറയുന്നത്. അതിന് സമീപമായി വലിയൊരു പട്ടണം നമുക്കിവിടെ കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപ്പുള്ള കടലുകളിൽ ഒന്നാണിത്. ബാഷ്പീകരണം ഇവിടെ കൂടുതലായതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചെങ്കടലിൻ്റെ ഈ പരിസരത്ത് ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനുശേഷം ഞാൻ കണ്ട കാഴ്ചകളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ ചാനൽ നിങ്ങൾ കാണുന്ന മീഡിയയിൽ എന്നെ ഫോളോ ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.